നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ ഇപ്പോൾ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. കേരളത്തിൽ നാളെ മുതൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഇടിമിന്നലോട് കൂടിയ അതിശക്തമായിട്ടുള്ള മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിരണ്ടാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡെങ്കിപ്പനി വിവിധ മേഖലകളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ്. കോവിഡ് മഹാമാരിയേക്കാൾ കൂടുതൽ ഗൗരവമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഡെങ്കിപ്പനി സൃഷ്ടിക്കും. ഇത് പുതിയ അറിയിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് വന്നിരിക്കുകയാണ്. വിവിധ പഠന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തും ഡെങ്കിപ്പനി പ്രതിരോധ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പരിസര ശുചീകരണം, അതോടൊപ്പം തന്നെ വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ കിടപ്പ് മുറികളിൽ കൊതുക് വലകളൊക്കെ തന്നെ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ കൊതുക് നിർമ്മാർജ്ജനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി. അതോടൊപ്പം തന്നെ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ മൂന്ന് ദിവസം മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ശക്തമായിട്ടുള്ള പനിയുണ്ടാകും. അതോടൊപ്പം തന്നെ ശരീരവേദന, ഓക്കാനം, ഛർദി പോലെയുള്ള വിവിധ രോഗലക്ഷണങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. മാത്രമല്ല തുടക്കത്തിൽ ചികിത്സ തേടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണ തീയതി അത് സംബന്ധിച്ച പ്രഖ്യാപനം ജൂൺ മാസം ആദ്യ ആഴ്ചയോടെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് പുറത്തു വരുന്നത്. ഇതിൻ്റെ തീയതികൾ ഔദ്യോഗികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കണം. എന്തു തന്നെയായാലും ജൂൺ മാസം തന്നെ ആനുകൂല്യം വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു ശുഭവാർത്തയാണ് ഈ സമയത്ത് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്തൊൻപതാമത്തെ ഗഡു ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വിതരണം നടത്തിയിരുന്നു. ആ ആനുകൂല്യം രണ്ടായിരം രൂപ അക്കൗണ്ടിൽ ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ ജൂൺ മാസത്തെ ധനസഹായത്തിനും അർഹതയുണ്ടായിരിക്കുന്നതാണ്. എങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഗുണഭോക്താക്കൾ aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിങ്, അതോടൊപ്പം തന്നെ നമ്മുടെ ലാൻഡ് സീഡിങ് പോലെയുള്ള നടപടികൾ, ഇലക്ട്രോണിക് കെ വൈ സി തുടങ്ങിയവയെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി എല്ലാവരും തന്നെ ഗൗരവമായി സ്ഥിരീകരിക്കേണ്ടതാണ്. ഇതിനു വേണ്ടിയിട്ട് പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഈ കെ വൈ സിയുടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് aadhar നമ്പർ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോഴേക്കും electronic K Y C already done എന്നാണ് അവിടെ കാണുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല, നിങ്ങൾക്ക് സഹായം മുടങ്ങാതെ തന്നെ തുടർന്നങ്ങോട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി അവിടെ റീ കെ വൈ സി എന്ന നിർദ്ദേശമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ അത് നിർബന്ധമായിട്ട് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളിൽ മുൻഗണനാ വിഭാഗത്തിലാണ് നമ്മുടെ റേഷൻ കാർഡ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ബി പി എല്ലോ എ വൈയോ വിഭാഗത്തിലാണ് നിങ്ങളുടെ റേഷൻ കാർഡുകൾ ഉള്ളതെങ്കിൽ ഇനി മസ്റ്ററിങ് ചെയ്യാനുള്ള സമയം ഇപ്പോൾ സർക്കാർ വീണ്ടും അത് നീട്ടിയിട്ടുണ്ട്. ജൂൺ മാസം പത്താം തീയതിയോടെ ഇത് അവസാനിക്കുകയാണ്. ഇനി പിന്നീട് ഒരു തീയതി നീട്ടി അനുവദിക്കുന്നതല്ല എന്നാണ് ആ അറിയിപ്പിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും മസ്റ്ററിങ് ചെയ്യാത്തവരുടെ ആനുകൂല്യം റദ്ദു ചെയ്യുകയാണ് ചെയ്യപ്പെടുക. അതല്ലെങ്കിൽ അവരുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന രീതിയിലായിരിക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇനി മുന്നോട്ട് പോകുക. അതുകൊണ്ട് തന്നെ ഗൗരവമുള്ള ഒരു നടപടി തന്നെയാണിത്. ഇനി അതോടൊപ്പം തന്നെ നാട്ടിലില്ലാത്തവർ, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ജോലിക്കോ പഠന ആവശ്യങ്ങൾക്കോ ഒക്കെ ആയിട്ട് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന് മാറ്റേണ്ടതാണ്. പിന്നീട് നാട്ടിലെത്തിയ ശേഷം മസ്റ്ററിങ് ചെയ്താൽ മാത്രം മതിയാകും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇളവുകളോടുകൂടി ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നതിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. N R K status updation ചെയ്യുന്നതിന് നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാലും ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ബന്ധപ്പെട്ടാലും മതിയാകും. കാരണം റേഷൻ കാർഡിൽ നിന്നും പേര് നീക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നീട് വളരെ ഗുരുതരമായിട്ടുള്ള മറ്റ് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്യാൻ ഇനിയും ബാക്കിയുള്ളവർ ജൂൺ മാസം പത്താം തീയതിക്ക് മുൻപ് തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ മാറ്റങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. പവന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ എന്ന നിലയിലും ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിലയിലുമാണ് വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്ക് അനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.